ഞങ്ങളിന്ന് അട്ടപ്പാടി കോട്ടത്തറയിലാണ്. കോട്ടത്തറയില് എർത്തുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പയറിങ്ങും സർവീസ് ഉണ്ട്, അതേപോലെ സെയിൽസ് ഉണ്ട്. ഞങ്ങള് അങ്ങ് മണ്ണാർക്കാട് നിന്ന് ഇത്രയും ദൂരത്തേക്ക് വരണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. കഴിഞ്ഞ 10-12 വർഷമായിട്ട് നല്ല സർവീസും ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഈ കോട്ടത്തറയിൽ നിന്നാണ് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ ഒരു ചെറിയ വീഡിയോ എടുക്കുന്നത്.
ഞങ്ങൾ സിംടെക് ഇലക്ട്രോണിക്സ്, ഇത് അട്ടപ്പാടിയിൽ കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഞങ്ങളൊരു 10-12 വർഷമായിട്ട് ഈ ഫാമുകൾ, വീടുകളൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഫെൻസ് എനർജീസറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിൽ ഇവിടെ ഇരിക്കുന്നതൊക്കെ നമ്മുടെ ഫെൻസ് എനർജീസറിൻ്റെ മോഡലുകളാണ്. ഇതൊക്കെ 2 വർഷം വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഫെൻസ് എനർജീസേഴ്സാണ്. അതായത് നമ്മുടെ കൃഷിസ്ഥലം പന്നി, ആന, അങ്ങനെ മറ്റ് മൃഗങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനൊരു 10,000 വോൾട്ട് ഔട്ട്പുട്ട് വരും. ആ ഔട്ട്പുട്ട് വെച്ചാൽ വിട്ട് വിട്ടാണ് വരിക. അതുകൊണ്ട് ബാക്കി ആർക്കൊന്നും അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നിയമപ്രകാരം കൊടുക്കാൻ പറ്റുന്ന മെഷീനാണ്. 10,000 വോൾട്ട് ഔട്ട്പുട്ട് ഉണ്ട് ഇതിന്. ഇതിവിടെ കൊടുക്കുന്നത് 2 വർഷം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ലൈഫ് ടൈം സർവീസിങ് അവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിത് തുറന്ന് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, കണക്ഷൻ എങ്ങനെയാണ് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന മോഡൽ SF600 ആണ്. ഇതാണ് നമ്മുടെ ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ. 12 വോൾട്ട് ബാറ്ററിയാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ പ്ലസും മൈനസും മാറാതെ കണക്ട് ചെയ്യാം. അപ്പോൾ പ്ലസ് ബ്ലാക്ക് എപ്പോഴും മൈനസ് ആയിരിക്കും. മൈനസ് ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് ഉള്ളത്. മെയിൻ സ്വിച്ച് ഇവിടെയാണ്. ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇത് പൾസ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫുള്ള് ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് മുഴുവൻ 10,000 വോൾട്ടേജ് ഡെലിവറി ഉണ്ടായിരിക്കും.
ഇതിൽ 3, മറ്റേതൊക്കെ 5 ലൈറ്റ്, ഇതിൽ 3 ലൈറ്റ്.
ഇത് ബേസിക് മോഡലിന് 3 ലൈറ്റും ഹൈ പവർ മോഡലിന് 5 ലൈറ്റും ഉണ്ടാവും. എന്നുവെച്ചാൽ ബേസിക് മോഡൽ ഏകദേശം ഒരു 5 ഏക്കർ കൊടുക്കാൻ പറ്റും നമുക്ക്. അതിൻ്റെ കുഴപ്പമില്ലാണ്ട് കൊടുക്കാൻ പറ്റും.
ഇത് ശരിക്കും എത്ര ഏക്കറിലുള്ള പവർ കിട്ടും?
ഇതൊരു 10 ഏക്കർ കപ്പാസിറ്റി ഉണ്ട്. ഒരു 5 ഏക്കർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഹയർ മോഡലിലേക്ക് പോകാം. ഇത് കണ്ടോ, SF600, അടുത്ത 720, 7200. ഈ 7200 എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 50 ഏക്കർ വരെ കൊടുക്കാൻ പറ്റുന്നതാണ്. 50 ഏക്കർ. പിന്നെ 2 വർഷം പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പുറത്തൊക്കെ പോയാലും 1 വർഷം വാറണ്ടി കിട്ടുള്ളൂ. നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വാളിറ്റി നല്ലതാണ്.
2 വർഷത്തെ
അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പൾസിങ് ഇവിടെ കാണാൻ പറ്റും. പൾസ് അടിക്കും, പൾസ് ലീക്കായി കഴിഞ്ഞാൽ ലൈറ്റ് കത്തില്ല.
ലൈറ്റ്
അപ്പോൾ നമ്മുടെ ഫെൻസിലെ സ്ട്രെങ്ത് നമുക്ക് ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
കംപ്ലൈന്റ് ഉണ്ടോ ഇല്ലെന്ന്.
കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
പിന്നെ ഇത് ബാറ്ററി ചാർജ് ചെയ്യാൻ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം, ഉം.
അതായത് വേണമെങ്കിൽ നമുക്ക് ബാറ്ററി ചാർജർ, ഈ ബാറ്ററി ചാർജറിൽ കൂടെ കറണ്ടിൽ കുത്തി നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ സോളാർ പാനൽ വെച്ച് ചാർജ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ.
കണക്ഷൻ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളതാണ്.
ഇതിന് സേഫ് ശരിക്ക് മറ്റേ സോളാർ ആണോ അതോ കറണ്ടിന്ന്?
ഇല്ല, രണ്ടും സേഫാണ്. സേഫ് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ 12 വോൾട്ട് ബാറ്ററി എന്നുള്ള പവർ ഉപയോഗിക്കാം.
അതെ.
അത് ചാർജ് ചെയ്യാൻ നമുക്ക് കറണ്ടിൽ നിന്ന് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സോളാറിൽ നിന്ന് ഉപയോഗിക്കാം.
ഉം,
ഇത് ഞങ്ങളുടെ വേറെ ഒരു പ്രീമിയം മോഡലാണ്. ഇതിനുള്ള പ്രത്യേകിച്ചത് 10 ലെവൽ ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എത്രത്തോളം ലീക്കൊക്കെ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിരിക്കും.
ഉം. ആ.
അതുകൂടെ ഇൻബിൽഡ് അലാറം ഉണ്ട്.
ഓ,
എവിടെയെങ്കിലും ലൈൻ ടച്ച് ആയി കഴിഞ്ഞാൽ സൗണ്ട് അടിക്കും.
നല്ല സൗണ്ടിൽ അടിക്കും ഇത്.
അപ്പോൾ തന്നെ നമുക്കറിയാം എന്തോ കറക്റ്റ് എന്തെങ്കിലും പെട്ടെന്ന് ആനയോ അല്ലെങ്കിൽ പന്നിയോ പൊളിച്ചു വന്നു അല്ലെങ്കിൽ ലൈൻ ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അറിയാൻ പറ്റും.
പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ആ. ഉം, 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 ഉം.
ഓൺ ചെയ്ത് കാണിച്ചു തരാം. കണക്ഷൻ പഴയതുപോലെ തന്നെയാണ്. പ്ലസ് മൈനസ് മാറാതെ കൊടുക്കുക, സ്പീക്കർ കണക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്, അലാറം ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതിൽ ഹൈ ലോ ബട്ടൺ ഉണ്ട്. വേണമെങ്കിൽ പകല് കുറച്ച് പവർ കുറച്ചിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ ഹൈ ലോ ബട്ടൺ ഉണ്ട്.
ആ ആ ആ ആ. ഓ.
സിസ്റ്റം ഓണായി.
ആ.
ഫുൾ പവർ അടിക്കുമ്പോൾ 10 ലൈറ്റും വിട്ട് വിട്ട് കത്തുന്നുണ്ട്.
ഓ ഓ, ഓ.
ഇത് ഫെൻസ് ലൈറ്റ് ആണ്. ഇത് ഞങ്ങൾ അതിൻ്റെ കൂടെ അക്സസറീസ് ആയിട്ട് കൊടുക്കുന്ന ലൈറ്റാണ്. അപ്പോൾ വളരെ ദൂരത്ത് നിന്ന് തന്നെ അറിയാൻ പറ്റും ആ വർക്ക് ചെയ്യുന്നുണ്ടോ, പിന്നെ വഴി കൂടെ നടക്കുന്നവർക്ക് അറിയാൻ പറ്റും ലൈൻ ലൈവ് ആണെന്നുള്ളത്.
ആ ആ ആ ആ ആ. വർക്ക് ചെയ്യുന്നുണ്ടോ കംപ്ലൈന്റ്? ആ ആ ആ.
ലൈവ് ലൈറ്റ് എന്നാ പറയുന്നത്.
ഓ, ഇത്രയും സൗണ്ടുള്ള അലാറമുണ്ട്.
അലാറം ഉണ്ട്. അപ്പോൾ അലാറം രണ്ട് കാര്യം നമുക്കറിയാൻ പറ്റും, അതുകൂടെ മൃഗങ്ങൾക്കും തിരിച്ചു പോകാനുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാവും.
ആ, അതെ അതെ അതെ. ഇവിടെ ഒരു ഒരു പേടി.
അതെ. പിന്നെ ഇത് വെതർ പ്രൂഫ് ബോഡിയാണ്. ഉള്ളിക്ക്
ഇതിന്റെ വില നിലവാരം കൂടി ഒന്ന് പറഞ്ഞാൽ.
വില വെച്ചാൽ ഇതിൽ 3 മോഡലുണ്ട്.
ആ
ബേസിക് മോഡലിന് 6500 രൂപയും, പിന്നെ ഹൈ പവർ മോഡൽ 30 ഏക്കർ വരെ കൊടുക്കാവുന്ന മോഡലിന് 8500 രൂപ.
ആ ആ ആ.
പിന്നെ
മറ്റേതും ആ ആദ്യം പറഞ്ഞ 6500-ലും അത് എത്ര ഏക്കർ കിട്ടും എന്ന് പറയുകയാണെങ്കിൽ അതൊരു സൗകര്യം.
അതെ, മുമ്പ് പറഞ്ഞ 6300-ന്റെ മോഡലിന് 30 ഏക്കറയാണ്.
ആ, അല്ല, ആ ആ
ഇത് 30 ഏക്കർക്ക് 8500 രൂപയാണ് ഇതിന്റെ വില.
ആ ആ ആ ആ ചെയ്യും.
2 വർഷം വാറന്റി ഉണ്ട്. സർവീസ് വെച്ചാൽ ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും.
ഉം, ഉം.
24x7 എന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാരുണ്ടാവും.
ഓ ശരി ശരി.
നിങ്ങൾക്ക് വന്ന് സർവീസ് ചെയ്ത് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ദൂരത്തുള്ളവർക്ക് ബസ്സിൽ കൊടുത്തയച്ചാലും നമ്മളിവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ ശരി ശരി.
അപ്പോൾ 2 വർഷം ഫ്രീ സർവീസാണ്.
ആ.
അത് കഴിഞ്ഞാൽ ഒരു നോമിനൽ ചാർജ് മാത്രമേ സർവീസിങ്ങിന് വരുന്നുള്ളൂ.
ഓ ശരി.
ആക്സസറീസ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ലൈവ് ലൈറ്റ് ഇതിന്റെ ആക്സസറി ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ. ഉം, ആ ആ ആ ലൈറ്റ് ടെസ്റ്റ് അതേ പറ്റിയാണ് മെയിനായിട്ട്.
പിന്നെ ലൈൻ ടെസ്റ്റർ ഉണ്ട്. ലൈൻ അപ്പൊ ലൈൻ വരുന്ന പോലെ നമ്മുടെ സാധാരണ ടെസ്റ്റർ വെച്ചാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പൊ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ടെസ്റ്റ് ഉണ്ട്.
ആ.
അപ്പൊ ഇതാണ് ലൈൻ ടെസ്റ്റർ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അത് എർത്താണ്. എർത്ത് ലൈൻ കൊടുത്തതിന് ശേഷം ഇത് കയ്യിൽ പിടിക്കാം.
ഉം, ഉം, ഉം. ഓ. ആ
എന്നിട്ട് നമ്മൾ ഫെൻസിലേക്ക് തൊടുക.
ആ ആ ആ ആ ഫ്ലാഷിങ് വരും, ഫ്ലാഷിങ് വരും.
അപ്പൊ നമുക്ക് കാണാം ഈ രീതിയിൽ ചെറിയ സൗണ്ടും ഈ ലൈറ്റ് ഫ്ലാഷിങ് വരും.
ആ ഞങ്ങള് ആ
നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് എർത്ത് കമ്പിയിലേക്കാണ്. എർത്ത് കമ്പി അതിനുശേഷം കയ്യിൽ പിടിച്ചിട്ടാണ് ഫെൻസിലേക്ക് കൊടുക്കേണ്ടത്.
അതെ.
അപ്പോൾ ഇതിൽ പിടിക്കുമ്പോൾ നമുക്ക് ആ പ്രൊട്ടക്ഷൻ കിട്ടും.
ആ
പിന്നെ വേറെ അക്സസറീസ് ആണ് ഇത്, ഡിജിറ്റൽ വോൾട്ട് മീറ്റർ ആണിത്.
ആ ആ ആ
ഇപ്പൊ ചിലവർക്ക് കറക്റ്റ് എത്ര വോൾട്ട് വരണമെന്നുണ്ടെന്ന് കറക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ആ അത് ഇതെങ്ങനെയാ അതിന്റെ സിസ്റ്റം വർക്ക് ചെയ്യിക്കേണ്ടത്?
ഇത് വർക്ക് ചെയ്യിക്കേണ്ടത് ഇതിൽ രണ്ട് നോബുണ്ട്.
ആ
ഒരെണ്ണം ഗ്രൗണ്ടും എർത്തും കൊടുത്തു കഴിഞ്ഞാൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ഇവിടെ ഡിസ്പ്ലേ കാണാം.
ആ ആ അത് എർത്തിലും മറ്റേ ആ ആ ആ ആ
എർത്തിലും ഗ്രൗണ്ടിലും കൊടുത്താൽ എത്ര വോൾട്ട് എന്നുള്ളത് ഡിസ്പ്ലേ കാണും.
ആ
അതെങ്ങനെയാണ് കാണിച്ചു തരാം. ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം,
ആദ്യം എർത്തിൽ കൊടുത്തു,
ഉം.
പിന്നെ ലൈനിൽ കൊടുത്തു.
ലൈനിൽ പോയി. ആ ഉം, ഉം, ഉം.
10,000 വോൾട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് വോൾട്ടേജ് കുറഞ്ഞുണ്ടെങ്കിൽ ലൈറ്റ് കൂടാതെ തന്നെ നമുക്ക് എത്രത്തോളം വോൾട്ടേജ് വരുന്നുള്ളത് കറക്റ്റായിട്ട് ഡിജിറ്റലായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ. അപ്പൊ നമുക്ക് അഥവാ ഈ വോൾട്ടേജ് അവിടെ ഈ 10,000 എത്തിയില്ലെങ്കിൽ അത് എന്തായിരിക്കും അതിന്റെ കംപ്ലൈന്റ് എന്നുള്ളത് നമുക്ക് അറിയാം.
സാധാരണ സംഭവിക്കാറുള്ളത് 10,000 എത്താണ്ടിരിക്കുന്നത് പലപ്പോഴും എന്താ സംഭവിക്കാറ്, കമ്പികളിൽ വേറെ മരങ്ങൾ മുട്ടി കിടക്കുക, അല്ലെങ്കിൽ താഴ്ന്ന പോലെ കമ്പികൾ ഗ്രൗണ്ടിൽ നിന്ന് വന്ന് നമ്മുടെ എർത്ത് ലൈനിൽ മുട്ടുക.
ആ
അങ്ങനെയുള്ള സമയത്ത് ഈ 10,000 വോൾട്ട് ഡയറക്റ്റ് ആയിട്ട് ഭൂമിയിലേക്ക് എർത്തായി പോകും.
ഉം. അപ്പൊ നമ്മുടെ മീറ്ററിൽ കുറവ് കാണിക്കും.
അങ്ങനെയാകുമ്പോൾ നമ്മുടെ മീറ്ററിൽ കുറവാണെങ്കിൽ നമ്മുടെ പ്രൊട്ടക്ഷൻ്റെ അളവും കുറയും.
ഞങ്ങൾക്ക് ഈ മറ്റേ ഇതിനോട് അനുബന്ധിച്ച് ഇതിന്റെ സാധനങ്ങൾ ഏതൊക്കെ ഇവിടെ നിന്ന് ലഭിക്കും? മറ്റേ നിങ്ങൾ ഇത് എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്?
ഞങ്ങൾ 12 വർഷമായിട്ട് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നത് ഫെൻസ് എല്ലാ മോഡലും 6 മോഡലും ഫെൻസ് എനർജീസേഴ്സ് അവൈലബിൾ ആണ്.
ഉം.
അതിൻ്റെ accessories, live light, digital volt meter ഒക്കെ ഇവിടെ നിന്ന് കിട്ടും. ലൊക്കേഷൻ ഉള്ളത് അട്ടപ്പാടിയിൽ കോട്ടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
ആ ആ ആ
സിംടെക് ഇലക്ട്രോണിക്സ് ആൻഡ് എക്യുപ്മെന്റ്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ആ ചേട്ടന്റെ പേരും നമ്പറും ഒന്ന് പറഞ്ഞാൽ അത് വിളിക്കാനും ഞങ്ങൾക്ക് ബന്ധപ്പെടാനും സൗകര്യമായിരിക്കും.
അതെ, ഞാനല്ലെങ്കിൽ ചേട്ടനെ ഉണ്ടാവാറ്.
ആ ആ
ചേട്ടൻ്റെ പേര് മനോജ്, എൻ്റെ പേര് സനോജ്. നമ്പർ 9048616191, പിന്നെ 9526860821. ഈ രണ്ട് നമ്പറിൽ വിളിച്ചാലും കിട്ടും.
ഉം, ഉം, ഉം. ഇതിന്റെ ഈ ഗ്യാരണ്ടി കാര്യങ്ങളുമായിട്ടൊന്ന് വ്യക്തമാക്കിയാൽ അത് നമുക്ക് ഉപയോഗിക്കാം.
നമ്മൾ 2 വർഷം ഗ്യാരണ്ടി മെഷീന് കൊടുക്കുന്നതാണ്. പക്ഷേ ഇടിമിന്നലിന് ഒഴിച്ച്, എന്നുവെച്ചാൽ നമ്മുടെ കൺട്രോളിലുള്ളതല്ല, അത് നമ്മുടെ വേലി മുഴുവൻ അന്തരീക്ഷത്തിൽ എക്സ്പോസ് ആയിരിക്കുന്നതാണ്.
ഉം, ഉം. ഇടിമിന്നൽ
അപ്പോൾ അതിന് ഇടിമിന്നലിന് ഒഴിച്ച് ബാക്കി എല്ലാ ഡിഫക്റ്റുകൾക്കും 2 വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ഗ്യാരണ്ടി ആ.
അപ്പൊ കേട്ടുമല്ലോ അല്ലെ, നമ്മൾ ഈ സർവീസിനെ കുറിച്ച് ഇത്ര നേരം വളരെ വിശദമായിട്ട് തന്നെ വളരെ നമുക്ക് പരിചയപ്പെടുത്തുന്ന മിസ്റ്റർ സനോജ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ജോലിക്കാരൊക്കെ ഉണ്ട്. നല്ല എഫിഷ്യന്റ് ആയിട്ട്, നല്ല എത്ര എഫിഷ്യന്റ് ആയിട്ട് അവർ വർക്ക് ചെയ്യുന്നത്. ഇവരൊക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണോ?
ഒക്കെ ഒരു 8 കിലോമീറ്റർ ചുറ്റുമുള്ള അതെ,
കിലോമീറ്റർ ചുറ്റോളമാണ് അല്ലേ? ആ, അപ്പൊ ഇത്രയും വർഷം, എത്ര വർഷമാണ് പറഞ്ഞത്?
12 വർഷത്തോളമായിട്ട്.
12 വർഷമായിട്ടല്ലേ? 12 വർഷമായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഈ സർവീസ് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
വളരെ കേരളത്തിലെ ഒരുവിധം ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും വരാറുണ്ട്.
വരാറുണ്ട്.
അതുകൂടാതെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന അവിടെ നിന്നൊക്കെ നമ്മൾ സെയിൽസ് ഉള്ളതാണ്.
ഓ, ആണല്ലേ? അപ്പൊ നിങ്ങൾക്ക് ബ്രാഞ്ച് ഒരു ബ്രാഞ്ചേ ഉള്ളോ അതോ ഈ ഒരു ബ്രാഞ്ചേ ഉള്ളൂ?
അതെ, ഈ ഒരു ബ്രാഞ്ചുള്ളൂ.
അപ്പൊ എല്ലാവർക്കും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു ബ്രാഞ്ച് അല്ലെ?
അതെ, വീട് ഇതിനോട് ചേർന്ന് തന്നെയാണ് വീട്.
വീട് ഇവിടെ അടുത്ത് തന്നെയാണ് തോന്നുന്നു അല്ലേ? ചേർന്ന് തന്നെയാണ്. അപ്പൊ ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച താങ്കൾക്കും പ്രത്യേകം നന്ദി പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാർക്ക് എപ്പോഴും ആവശ്യമാണ്. കാരണം എർത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കാട്ടുമൃഗങ്ങളുടെ
തീർച്ചയായിട്ടും.
ആ ഇപ്പോഴത്തെ ശല്യം.
ഈ സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ്. നമുക്കൊരു മിനിമം ഒരു 30 ഏക്കറയ്ക്കൊക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പറയാമോ?
മെഷീൻ എസ്റ്റിമേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ്റെ വില 30 ഏക്കറുടെ മെഷീൻ്റെ വില 6300 രൂപയാണ്.
എസ്റ്റിമേറ്റ്. ആ ആ
അതിന് ചാർജർ വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു 1800 രൂപ.
ഓ,
പിന്നെ ഇത് കൂടാതെ GST വരും കേട്ടോ.
ആ
പിന്നെ അതിൻ്റെ അക്സസറീസ് ലൈവ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ 500 രൂപയുടെ ലൈവ് ലൈറ്റിന്റെ വില.
പിന്നെ ടൈമറിന്റെ കാര്യം ഒന്ന് പറഞ്ഞു.
ടൈമർ ഉണ്ട്.
ആ ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സ്പോട്ടിലില്ലാതെ
ടൈമർ ഉണ്ടല്ലേ? അപ്പൊ ഏകദേശം അപ്രോക്സിമേറ്റ് നമുക്കൊരു
അതെ, പിന്നെ ബാറ്ററി നിങ്ങൾ പുറത്ത് മേടിക്കേണ്ടി വരും. ബാറ്ററിക്ക് ഏകദേശം ഒരു 30 H മേടിക്കുകയാണെങ്കിൽ ഒരു 3500 റേഞ്ചിൽ ബാറ്ററി കിട്ടും. നമ്മുടെ ഇവിടുത്തെ വില ഇത്രയൊക്കെയാണ്.
നമുക്ക് ഇപ്പൊ ഈ ചെറിയ സ്ഥലങ്ങൾ, കുറച്ച് സ്ഥലങ്ങളുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണോ?
തീർച്ചയായിട്ടും കുറച്ചുള്ള സ്ഥലങ്ങളുള്ളവർ സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ എളുപ്പം.
അതായത് ചെറിയ ചെറിയ ഏരിയ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്.
ചെറിയ ചെറിയ ഏരിയ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമാണ്. സ്വന്തമായിട്ട് മെഷീൻ മേടിച്ച് സ്വന്തമായിട്ട് കമ്പി വലിച്ച് ചെയ്യുമ്പോഴാണ് നല്ല എഫക്റ്റീവായിട്ട് കുറച്ചും കൂടി എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുക.
കമ്പി സാധാരണഗതിയിൽ ആൾക്കാർ ഏത് കമ്പനിയുടെ വാങ്ങുന്നത്?
സാധാരണ സ്വന്തമായിട്ട് വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുമ്പോൾ, അതായത് കുറച്ച് സ്ഥലങ്ങൾ ചെയ്യുമ്പോൾ സാധാരണ ടാറ്റയുടെ GI 14 ഗേജിന്റെ കംപ്ലീറ്റ് ചെയ്താൽ മതി.
അപ്പൊ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടോ, ഇപ്പൊ ഇത് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ സംശയങ്ങളായാലും എങ്ങനെ ഇടണം, എർത്തുമായിട്ട് ബന്ധപ്പെട്ട സോളാറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഈ കൊടുത്ത നമ്പറിൽ വിളിക്കാമല്ലോ അല്ലെ?
എർത്തുമായിട്ടുള്ള.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് അതാണ് ആവശ്യം. കാരണം ഇന്നത്തെ കാലത്ത് കർഷകനെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യം എങ്ങനെ വിളകൾ രക്ഷിക്കപ്പെടുക. ആനയാണല്ലോ മെയിൻ. ആനയും കുരങ്ങ്. ഈ കുരങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, കുരങ്ങനെ ഇത് തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ചാടി വരുമ്പോൾ നമുക്ക് അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
അതാ കുരങ്ങനാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമുള്ളത് ഇപ്പോ.
അതെ,
കാരണം ഏറ്റവും കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കുരങ്ങും അതേപോലെ മയിലും, ഇത് രണ്ടുമാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമുള്ള ആൾക്കാർ. എന്തായാലും എത്ര നേരം ഞങ്ങളോട് സഹകരിച്ചതിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.
നന്ദി.